വീണ്ടും മിടുക്കനാവുകയാണ് നമ്മുടെ ഗവർണർ. ഗവർണർ മിടുക്കനാവുമ്പോൾ ഒത്തിരി പേർ കൈയടിക്കാനുണ്ട്. പക്ഷേ ഒരു സംസ്ഥാനത്ത് ഈ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടവും രാഷ്ട്രീയമായി നിയോഗിക്കപ്പെടുന്ന ഗവർണറും തമ്മിലുണ്ടാകുന്ന ഏറ്റുമുട്ടലുകൾ ആ ഫെഡറൽ സിസ്റ്റത്തിനും അവിടുത്തെ ഭരണ സംവിധാനത്തിനും എത്രത്തോളം നാശോന്മുഖവും നാണക്കേടുമാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഈ കമൻ്റ് എഴുതുന്നവരും ആവേശം കൊള്ളുന്നവരുമൊന്നും തിരിച്ചറിയുന്നില്ല എന്നതാണ് സത്യം. കഴിഞ്ഞ ദിവസം കൃത്യമായി ഹിന്ദു ഇതിനെപ്പറ്റി എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഹിന്ദു എഡിറ്റോറിയൽ എഴുതിയത് പശ്ചിമ ബംഗാളിനെ കുറിച്ചാണ്. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയും ആനന്ദ ബോസും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ IPS ഉദ്യോഗസ്ഥർക്കെതിരെ അദ്ദേഹം റിപ്പോർട്ട് നൽകുകയും ഈ പറയുന്ന ഭരണഘടനാ പരിരക്ഷ തനിക്ക് ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒക്കെയുള്ള നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ മറുവശത്ത് തന്നെ രാജ്ഭവനിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന് പറയുന്ന സ്ത്രീയുടെ വസ്തുതാന്വേഷണത്തിന് എന്താണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് അവിടെ ഒരു വലിയ ചോദ്യചിഹ്നം. ഇത്തരം പദവികളിൽ മുൻകാലങ്ങളിൽ ഇരുന്നിട്ടുള്ളവർ, അവരിൽ അന്തസ്സും യോഗ്യതയും അതിനൊത്ത പാരമ്പര്യവുമൊക്കെ ഉള്ളവർ ഇത്തരം ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപമോ കളങ്കമോ വന്നാൽ അവിടെ നിന്ന് മാറിക്കൊടുത്ത് ആ പദവിയുടെ സുതാര്യതയും സത്യസന്ധതയും തെളിയിക്കുക എന്ന് പറയുന്ന അതിൻ്റെ ഒരു മിനിമം സംഗതിയാണ് ഏറ്റെടുക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ അതിനൊന്നും യാതൊരു വിലയുമില്ല. ഏതാനും നാളുകൾക്ക് മുമ്പ് കേരള നിയമസഭ പാസാക്കി വിട്ട എത്രയോ ബില്ലുകളാണ് ഈ ഗവർണർ പിടിച്ചു വെച്ചത്. ആ പിടിച്ചു വെച്ച ബില്ലുകളിന്മേൽ ഗവർണർക്കെതിരെ സുപ്രീം കോടതിയിൽ ആളുകളുടെ നികുതിപ്പണം ഉപയോഗിച്ച് സംസ്ഥാന സർക്കാർ ലക്ഷങ്ങൾ മുടക്കി കേസിന് പോയി. ആ കേസിന് പോയി ഗവർണർക്കെതിരെ വിധി വന്നു. ആ തുക ഗവർണറിൽ നിന്ന് ഈടാക്കാൻ കഴിയുമോ? വ്യക്തിപരമായി അദ്ദേഹം നൽകാൻ ബാധ്യസ്ഥനാണോ? അല്ലെങ്കിൽ അതിനുള്ള യോഗ്യത അദ്ദേഹം കാണിക്കുമോ? അങ്ങനെ കാണിക്കാത്ത ഒരാളാണ് VC-മാർ അവർക്കെതിരെ നടപടിയെടുത്തപ്പോൾ അവർ കേസിന് പോയതിൻ്റെ തുക അത് അവരിൽ നിന്ന് വ്യക്തിപരമായി ഈടാക്കണം എന്ന് പറഞ്ഞ് 11 മുൻ VC-മാർക്കെതിരെ പുള്ളി ഇപ്പോൾ ബഹളം വെച്ചിരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഇല്ല സിനിമയിലെ പോലെ കയ്യടിയൊക്കെ തോന്നുമെങ്കിലും ആ പദവിക്ക് യോഗ്യമായതോ അതിനോട് ചേർന്നതോ ആയ ഒരു നിലപാടല്ല എന്നുള്ളത് വളരെ വസ്തുതാപരമായി ചിന്തിക്കുന്ന ആർക്കും മനസ്സിലാവും. VC-യെ ഗവർണർ പിരിച്ചുവിടുന്നു. സ്വാഭാവികമായി VC എന്നുള്ള കപ്പാസിറ്റിയിൽ അത് ചോദ്യം ചെയ്യാൻ അവർക്ക് അവകാശമുണ്ട്. പ്രത്യേകിച്ച് അതിലെ രാഷ്ട്രീയവും പുള്ളി കാണിക്കുന്ന അഭ്യാസങ്ങളുമൊക്കെ അറിയാവുന്നതുകൊണ്ട് അവർ നിയമപരമായി കോടതിയിൽ പോയി. കോടതി ചിലതൊക്കെ അംഗീകരിച്ചു, ചിലതൊക്കെ പിരിച്ചുവിട്ടു, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്തു.
മുൻ VC-മാരായ Rajasree, MK Jayaraj, doctor KN Madhusoodanan, doctor V Anilkumar, doctor Mubarak Pasha എന്നിവരിൽ നിന്ന് യഥാക്രമം 1.5 ലക്ഷം, 4.25, 77,500, 1,53,000 ഇത്രയും തുക പിരിച്ചെടുക്കണമെന്നാണ് ഈ പറയുന്ന ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഗവർണർ പരാജയപ്പെടുന്ന, ഗവർണർ കാണിച്ച പ്രവൃത്തികളിൽ അത് നീതിയല്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ അത് ക്രമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി വിധിച്ചിട്ടുള്ള കേസുകളിൽ ഗവർണറുടെ കയ്യിൽ നിന്ന് ഈടാക്കാൻ സർക്കാർ നിലപാടെടുക്കണ്ടേ? സർക്കാർ ആ കാശ് വെച്ച് ഗവർണർക്ക് പിന്നെ വ്യക്തിപരമായി റവന്യൂ റിക്കവറിക്ക് നോട്ടീസ് അയക്കണ്ടേ? ആ ക്യാഷ് ഈടാക്കാനുള്ള സ്റ്റെപ്പ് എടുക്കണ്ടേ? ഇതൊക്കെ സത്യത്തിൽ അല്പത്തരവും വെറും അർത്ഥശൂന്യമായ ഗോസിപ്പുകൾ കാണിക്കലും ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടി യജമാനന്മാർക്ക് വിടുപണി ചെയ്യുന്നതിന് തുല്യവുമൊക്കെയായ പ്രവൃത്തിയാണെന്ന് ആരെങ്കിലും വ്യാഖ്യാനിച്ചു പോയാൽ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? നിങ്ങൾ വ്യക്തിപരമായി ആരായിരുന്നാലും ഇരിക്കുന്നത് ഒരു രാജ്യത്തിൻ്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന, അധികാരം അമിതമില്ലെങ്കിലും ആലങ്കാരികമായി ഉയർന്ന പദവി എന്ന് പറയുന്ന ഗവർണർ പദവിയിലാണെന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കട്ടെ. അത് പദവിക്കും സംസ്ഥാനത്തിനും ഭരണഘടനയ്ക്കും ഒരു അന്തസ്സാണെന്നുള്ളത് മാത്രമാണ് അതിൻ്റെ മിനിമം പ്രത്യേകത.